അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, സ്വഹീഹായ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു ഉമ്മ, അതിന് അവരുടെ കുഞ്ഞിനെ നഷ്ടമായി. അവർ വല്ലാതെ അസ്വസ്ഥയാവുകയും ആ കുഞ്ഞിനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തു. ഒടുവിൽ ആ ഉമ്മ തൻ്റെ കുഞ്ഞിനെ കണ്ടെത്തി. കുഞ്ഞിനെ കണ്ട സന്തോഷത്തിൽ ആ കുഞ്ഞിനെ വാരിയെടുത്തു. ആ ഉമ്മ ചുംബിക്കാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ആ കുഞ്ഞിനെ ആ കുഞ്ഞിൻ്റെ ഉമ്മ തീയിലേക്ക് വലിച്ചെറിയുമെന്ന്? സ്വഹാബികൾ എല്ലാവരും പറഞ്ഞു, ഒരിക്കലുമില്ല നബിയെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അല്ലാഹു അർഹമു ബിഇബാദിഹി മിൻ ഹാദിഹി ബിവലദിഹ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളോട് ഈ ഉമ്മയേക്കാൾ കാരുണ്യമുള്ളവനാണ്. തൻ്റെ കുഞ്ഞിനോട് ഉമ്മ കാണിക്കുന്ന ആ സ്നേഹത്തേക്കാൾ, ഇഷ്ടത്തേക്കാൾ, കരുണയേക്കാൾ റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമകളോട് കാരുണ്യം കാണിക്കുന്നവനാണ്. പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കൾക്ക് മക്കളോടുള്ളതിനേക്കാൾ എത്രയോ സ്നേഹം അള്ളാഹുവിന് അവൻ്റെ അടിമകളോടുണ്ട്. സൂറത്ത് മാഇദയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ വിളിച്ചുകൊണ്ട് പറയുന്നുണ്ട്, സത്യവിശ്വാസികളെ, നിങ്ങളിൽ ആരെങ്കിലും തൻ്റെ മതത്തിൽ നിന്ന് പിന്തിരിഞ്ഞു കളയുന്ന പക്ഷം അള്ളാഹു ഇഷ്ടപ്പെടുന്നവരും അള്ളാഹുവെ ഇഷ്ടപ്പെടുന്നവരുമായ മറ്റൊരു ജനവിഭാഗത്തെ അള്ളാഹു പകരം കൊണ്ടുവരുന്നതാണ്. അള്ളാഹുവിന് ആരെയാണ് ആവശ്യം? അള്ളാഹുവിന് ആവശ്യം അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരെയാണ്. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നവരാകുമ്പോഴാണ് നമ്മുടെ പരലോക ജീവിതം സന്തോഷകരമായി തീരുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിക്കാൻ ദുആ ചെയ്തത് കാണാൻ സാധിക്കും. അള്ളാഹുമ്മ ഇന്നി അസ്അലുക ഹുബ്ബക വഹുബ്ബ മൻ യുഹിബ്ബുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയ പ്രാർത്ഥനയാണ്, അള്ളാഹുവേ, ഞാൻ നിന്നോട് നിന്റെ ഇഷ്ടത്തെ ചോദിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഇഷ്ടം നമുക്ക് ലഭിച്ചാൽ, റബ്ബ് നമ്മളെ സ്നേഹിച്ചാൽ ചില അടയാളങ്ങൾ ഈ ലോകത്ത് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടം ലഭിച്ച ആളുകളെ അള്ളാഹു ദുനിയാവിൽ സംരക്ഷിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിച്ചതിന്റെ അടയാളമാണ് ദുനിയാവിൽ നിന്നും അള്ളാഹു അവനെ സംരക്ഷിക്കും. ഇദാ അഹബ്ബല്ലാഹു അബ്ദൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അള്ളാഹു ഒരു അടിമയെ ഇഷ്ടപ്പെട്ടാൽ അവനെ ദുനിയാവിൽ നിന്നും സംരക്ഷിക്കും, രോഗിയെ വെള്ളത്തിൽ നിന്നും നിങ്ങൾ സംരക്ഷിക്കുന്നത് പോലെ. ഇമാം തുർമുദി ഉദ്ധരിക്കുന്ന ഹദീസാണ്. ഒരു രോഗിക്ക് വെള്ളം കൊടുക്കരുത് എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അയാൾക്ക് വെള്ളം കൊടുക്കാതെ അയാളെ വെള്ളത്തിൽ നിന്നും നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ സംരക്ഷിക്കും, വെള്ളം കൊടുക്കില്ല. അതുപോലെ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെട്ടാൽ ദുനിയാവിൽ നിന്നും അള്ളാഹു നമ്മളെ സംരക്ഷിക്കും. അതിന്റെ അർത്ഥം അള്ളാഹു നമുക്ക് ദുനിയാവിൽ ദാരിദ്ര്യം നൽകും എന്നല്ല, മറിച്ച് പരലോകത്തെ മറന്ന് ദുനിയാവിൽ മുഴുകിപ്പോകുന്ന അവസ്ഥകളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സംരക്ഷിക്കുമെന്നാണ്. രണ്ടാമത്, അള്ളാഹു ഇഷ്ടപ്പെട്ടു എന്നതിന്റെ അടയാളമാണ് പരീക്ഷിക്കുക എന്നുള്ളത്. പരീക്ഷണം രണ്ട് നിലക്കുണ്ട്. ഒന്ന് അള്ളാഹുവിന്റെ സ്നേഹമാണ്, രണ്ട് അവനിൽ നിന്നുള്ള ശിക്ഷയാണ് എന്ന് പണ്ഡിതന്മാര് വിശദീകരിച്ചത് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, പ്രതിഫലം കൂടുന്നത് പരീക്ഷണം കൂടുന്നതിനനുസരിച്ചാണ്. അള്ളാഹു ഒരു ജനതയെ ഇഷ്ടപ്പെട്ടാൽ അവരെ പരീക്ഷിക്കും. ആരെങ്കിലും ആ പരീക്ഷണത്തിൽ തൃപ്തിപ്പെട്ടാൽ അവൻ അള്ളാഹുവിന്റെ തൃപ്തിയുണ്ട്. ആരെങ്കിലും ആ പരീക്ഷണത്തിൽ കോപിച്ചാൽ അവൻ അള്ളാഹുവിന്റെ കോപമുണ്ട് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കാണാൻ പറ്റും. അപ്പൊ പരീക്ഷണങ്ങൾ അത് അള്ളാഹുവിന്റെ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെട്ടു എന്നതിന്റെ അടയാളമാണ് എന്നാണ് പ്രമാണങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അതേപോലെ തന്നെ ഭൂമിയിൽ നമുക്ക് സ്വീകാര്യത ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയെ ഇഷ്ടപ്പെട്ടാൽ ജിബ്രീലിനോട് പറയുമെന്നാണ്, ജിബ്രീലെ, എനിക്ക് ഇന്നയാളെ ഇഷ്ടമാണ്, അതുകൊണ്ട് താങ്കളും അവനെ സ്നേഹിക്കണം. ജിബ്രീൽ അയാളെ ഇഷ്ടപ്പെടും. ജിബ്രീൽ ആകാശലോകത്ത് വിളിച്ചു പറയും, നിങ്ങൾ ഇന്ന മനുഷ്യനെ അള്ളാഹുവിന് ഇഷ്ടമാണ്, നിങ്ങളും സ്നേഹിക്കണം. അവരെല്ലാവരും സ്നേഹിക്കും. ആ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ദുനിയാവിൽ അവന് സ്വീകാര്യത ലഭിക്കുമെന്ന് റസൂലുള്ളാഹി പഠിപ്പിച്ചത് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ പറ്റും. അതേപോലെ തന്നെ അള്ളാഹു നേർവഴിക്ക് നമ്മളെ നടത്തും. അള്ളാഹു ഇഷ്ടപ്പെട്ടാലുള്ള അടയാളമാണത്. അള്ളാഹുവിനെ നമ്മളെ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ കാഴ്ച, നമ്മുടെ കേൾവി എല്ലാം നേരായ മാർഗത്തിലൂടെയായിരിക്കും സഞ്ചരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ അടിമ സുന്നത്തായ കർമ്മങ്ങൾ കൊണ്ട് എന്നിലേക്ക് അടുത്തുകൊണ്ടിരിക്കും, അങ്ങനെ ഞാൻ അവനെ ഇഷ്ടപ്പെടും. ഞാൻ അവനെ ഇഷ്ടപ്പെട്ടാൽ അവൻ കാണുന്ന കാതും അതേപോലെ തന്നെ അവൻ കേൾക്കുന്ന കാതും അവൻ പിടിക്കുന്ന കൈയും അവൻ നടക്കുന്ന കാലുമൊക്കെ ഞാനാകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത് കാണാൻ പറ്റും. അപ്പൊ റബ്ബിന്റെ സ്നേഹം ലഭിച്ചതിന്റെ അടയാളങ്ങളാണിതെല്ലാം. അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് റബ്ബിന്റെ സ്നേഹം ലഭിക്കാൻ വേണ്ടി നിരന്തരം നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.